അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആൻ ഇരുപത്തഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ അറുപത്തി മൂന്ന് മുതൽ എഴുപത്തി ആറ് വചനങ്ങളിൽ ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ അടിമകൾ, അവരുടെ ഗുണങ്ങൾ എടുത്തു പറഞ്ഞതായി കാണാം. ഒന്ന്, ഭൂമിയിലൂടെ അവർ വിനയത്തോടെ നടക്കുന്നവരാണ്. രണ്ട്, അവിവേകികളോട് അവർ സമാധാനപൂർവ്വമായി മറുപടി പറയുന്നവരാണ്. മൂന്ന്, സുജൂദ് ചെയ്തുകൊണ്ടും നിന്ന് നമസ്കരിച്ചുകൊണ്ടും അവർ അവരുടെ രാത്രി കഴിച്ചുകൂട്ടുന്നതാണ്. നാല്, അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നവരാണ്: റബ്ബന സ്രിഫ് അന്ന അസാബ ജഹന്നം ഇന്ന അസാബഹ കാന ഗറാമ ഇന്നഹ സാഅത്ത് മുസ്തഖറ വ മുഖാമ. അഞ്ച്, ചെലവഴിക്കുമ്പോൾ അമിതമാവുകയോ പിശുക്കുകയോ ചെയ്യില്ല. ആറ്, അള്ളാഹുവോടൊപ്പം വേറെ ആരോടും അവർ ദുആ ചെയ്യില്ല. ഏഴ്, അന്യായമായി ആരെയും കൊല്ലില്ല. എട്ട്, അവർ വ്യഭിചരിക്കില്ല. ഒമ്പത്, വ്യാജത്തിന് സാക്ഷി നിൽക്കില്ല. പത്ത്, അനാവശ്യ വൃത്തികൾ നടക്കുന്നിടത്തുകൂടെ കടന്നു പോവുകയാണെങ്കിൽ അവർ മാന്യമായി കടന്നു പോകും. പതിനൊന്ന്, തങ്ങളുടെ രക്ഷിതാവിൻ്റെ വചനങ്ങൾ മുഖേന ഉത്ബോധനം നൽകപ്പെട്ടാൽ ഉൾക്കാഴ്ചയോടെ അവർ അതിനെ സമീപിക്കുന്നതാണ്. പന്ത്രണ്ട്, അവർ ഇപ്രകാരം പ്രാർത്ഥിക്കും: റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നാം പരിശോധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.